ഓം ഗം ഗണപതയേ നമ. ഓം ഗുരുവായൂരപ്പ ശരണം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാല്, ചിങ്ങം ഇരുപത്തൊമ്പത്, അഷ്ടമിരോഹിണി ദിവസം, ഭഗവാന്റെ ജന്മദിന ആഘോഷം. ഭക്തജനങ്ങളെ, ക്ഷീരസാഗരത്തിലൂടെ നമുക്ക് ഭഗവാന്റെ ജന്മനാൾ വന്ന് ആഘോഷിക്കാം. കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒന്നിച്ചു കൂടി ചേർന്ന പുണ്യ ദിവസത്തിൽ അർദ്ധരാത്രി ചന്ദ്രോദയ സമയത്ത് മംഗളമൂർത്തിയായ ഭഗവാൻ ശ്രീനാരായണൻ കംസന്റെ ജയിൽ മുറിയിൽ വസുദേവ ദേവകീ ദേവിയിൽ കൂടെ അവതാരം ചെയ്തു. ആ അവതാര പുരുഷനെ നമുക്ക് ഏവർക്കും ആഘോഷമായി കൊണ്ടാടാം. രാവിലെ തന്നെ ഭഗവാനെ കുളിപ്പിച്ച് അലങ്കരിപ്പിച്ച് മഞ്ഞപ്പട്ടുടുപ്പിച്ച് മാലകളും ചാർത്തി തിരുനെറ്റിയിൽ ഗോപി ചന്ദനക്കുറികളും അണിഞ്ഞ് കാർക്കൂന്തൽ മയിൽപീലിയും ഒക്കെ തിരികെ ഉറപ്പിച്ച് ആ ലോകസുന്ദരന് പാലും പഴവും ഒക്കെ നൽകി വാരിപ്പുണരാം. അമ്പാടിയിൽ ആകമാനം വർണ്ണോത്സവമാകുന്നു. ജനാവലികൾ കണ്ണനെ വാരിപ്പുണർന്നുകൊണ്ട് പാൽച്ചോറും വെണ്ണയും പാലും പഴവും എല്ലാം കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കുന്നു. കുട്ടികളെല്ലാം സന്തോഷത്താൽ ആറാടുന്നു. അമ്മമാരെല്ലാം ആ ലോകസുന്ദരൻ എൻ്റെ മകൻ, എൻ്റെ മകൻ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് കണ്ണനെ വാരിപ്പുണരുന്നത്. അങ്ങനെ തന്നെ ഭഗവാൻ അവരുടെ എല്ലാ മകനായി തന്നെ ആ ഹൃദയകമലങ്ങളിൽ കളിയാടുന്നു. എന്തൊരു ഭാഗ്യമല്ലേ! ആ ഭാഗ്യം നമുക്കും വേണ്ടി വേണം. ആ ലോകസുന്ദരനെ നമുക്കും വരവേൽക്കാം. അമ്പാടിയും അവിടുത്തെ ജനാവലികളും കണ്ണനും ഒക്കെ നമ്മുടെ ഉള്ളിലും ജനിക്കട്ടെ. കംസന്റെ ജയിലറയിൽ ആ കാരാഗൃഹത്തിൽ പിറന്ന ആ മായാമാധവനെ ദുഷ്ടജനശിക്ഷകനായും ഭക്തജനരക്ഷകനായും പിറവിയെടുത്ത ആ ലോകനാഥനായ ഉണ്ണിക്കണ്ണനെ ഈ ജന്മാഷ്ടമി ദിവസം എല്ലാ ഭക്തജനങ്ങളുടെ ഹൃദയങ്ങളിലും ഭഗവാൻ ജനിക്കട്ടെ. അവിടെ ഹൃദയത്തിൽ ഉറപ്പിച്ചു നിർത്തി നമുക്ക് വളർത്തിയെടുക്കാം. എല്ലാ വൈഷ്ണവ ചിഹ്നങ്ങളോടും കൂടി വൈകുണ്ഠമൂർത്തിയായി മിന്നിത്തിളങ്ങുന്ന ദിവ്യ തേജസ്സുകൊണ്ട് അന്ധകാരാവിഷ്ടമായ ജയിൽ മുറിയെ പ്രകാശമാനമാക്കിക്കൊണ്ട് ദേവകീ വസുദേവന്മാർക്ക് ദർശനം കൊടുത്തതുപോലെ നമുക്കും അന്ധകാരമായി കിടക്കുന്ന ജയിലറയെ തുറന്നുകൊണ്ട് ഭഗവാന്റെ തേജസ് അവിടെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ഹൃദയമാകുന്ന ആ കമലത്തിൽ സാക്ഷാൽ വിഷ്ണുരൂപിയായ ഭഗവാനെ ശംഖചക്രഗദാ പത്മങ്ങളെ ധരിച്ച നാല് തൃക്കൈകളോടും പീതാംബരം, ഹാരം, വനമാല, കേയൂരം, അങ്കദം, കങ്കണം, അങ്കുലീയം, കിരീടം, കുണ്ടലം, അങ്ങനെ സർവ അലങ്കാരങ്ങളെ കൊണ്ടും തേജോമയനായ ആ വിഷ്ണുമൂർത്തിയെ പുത്രത്വേന നമ്മുടെ മനസ്സിൽ വളർത്തിയെടുത്ത് കൊണ്ട് മനസ്സുകൊണ്ട് ദാനധർമാദികൾ ചെയ്തുകൊണ്ട് ഇന്ന് ഈ കലിയുഗ മൂർധന്യാവസ്ഥയിൽ കൂടി സഞ്ചരിക്കുന്ന ഈ ലോകത്തെ നീ രക്ഷിക്കണമേ, കലിയുഗ രക്ഷ ചെയ്യണമേ. ബുദ്ധിമാന്ദ്യങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന സകലരിലും ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള വഴി തെളിച്ചു കൊടുക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ കൈകൂപ്പിക്കൊണ്ട് ആ പരമപരമപുരുഷനായ ഭഗവാനെ വർദ്ധിച്ച ഭക്തിഭാവത്താൽ നമുക്ക് വരവേൽക്കാം. ഈ ജന്മാഷ്ടമി ദിവസം എല്ലാ നന്മകൾക്കും വേണ്ടി ഞാനിതാ ക്ഷീരസാഗരത്തിലൂടെ കൃഷ്ണന്റെ ജന്മനാൾ മനസ്സിൽ ആഘോഷം നടത്തിക്കൊണ്ട് സമർപ്പിക്കുന്നു. എല്ലാ നന്മകൾക്കും വേണ്ടി ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം. തമത്ഭുതം ബാലകം അംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാരുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യകിരീടകുണ്ടലപ്തിഷാ പരിക്ഷുപ്തസഹസ്രകുന്തളം ഉദ്ദാമകം ജംഗദ കങ്കണാദിഭിർവിരോചമാനം വസുദേവ ഹൈക്ഷത. ഗുരുവായൂരപ്പ ശരണം. ചിങ്ങമാസത്തിൽ അസിത അഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ ചേർന്ന് നിന്നെഴും നിശാകാലെ പന്നഗശായേ പരൻ പുരുഷൻ വസുദേവർ തന്നുടെ തനയനായി ഇങ്ങ് അവതാരം ചെയ്യുവാൻ മന്ദമെന്നിയേ തുടങ്ങും നളവുടൻ നിനച്ചന്ദ്രാദിഗ്രഹങ്ങളെല്ലാവരും വീണ്ടും വണ്ണം നിന്നിതങ്ങ് അവതാരകാര്യസിദ്ധ്യർത്ഥായ തൽ സന്നിലയങ്ങൾ തോറുമന്നിഴും വൃഷോദയേ മംഗളമുഹൂർത്തകേ വിജയകാലേ ജഗന്മംഗലപ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേ ശുഭേ ദിക്കുകളെല്ലാം പ്രസാദിച്ച അതിശയ ദീപ്ത്യാ നക്ഷത്രാദികൾ തെളിഞ്ഞു ഉജ്ജ്വലിച്ചു ഒരു തരം. വിദ്രുതം പുരഗ്രാമ രാജ്യകാനന നഗനദ്യാദികളാൽ അലങ്കൃതയാം ധരിത്രിയും ദുർഭരഭരഹരണോദയ ഗ്രഹഭ്രമ നിർഭരബുദ്ധ്യാ തെളിഞ്ഞ് എത്രയും വിളങ്ങിനാൾ. പുഷ്കരാലയങ്ങളും തൽക്ഷണം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളും എല്ലാം ഒക്കവേ വികസിച്ചു. വൃക്ഷങ്ങൾ തളിർത്തു പൂത്തു ഒത്തു കായ്കനികളാൽ അക്ഷീണഭയാ തെളിഞ്ഞ് എത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാദിവൈരം വെടിഞ്ഞു ഒക്കവേ തമ്മിൽ കളിച്ചു ഒന്നിച്ചു വീടിനാർ. ഷൺപദാദികൾ മകരന്ദപാനവും ചെയ്തു. വിസ്ഫുരിതാനന്ദഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധമാല്യാദികൾ ഗുണം ചേർന്നു വാദബോധങ്ങളെല്ലാം വ്യാപിച്ചത് അതു നേരം. മേദിനി സുരവരന്മാരുടെ കുണ്ഠങ്ങളിൽ വീതിഹോത്രനും വലം ചുഴന്നു വിളങ്ങിനാൻ. സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞു ആധിവ്യാധികളൊഴിഞ്ഞ് അത്യാനന്ദന്മാരായ എല്ലാം മോദമെന്നിയേ കംസാദികളാം ദുഷ്ടന്മാരും ഖേദമുൾക്കലർന്നു മാഴിടിനാറതു നേരം. ദേവദുന്ദുഭികളും ആകാശമാർഗത്തിങ്കൽ ആവോളോ ആഘോഷിച്ചു തുടങ്ങി താനേതല്ലേ. കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാർ. ഉന്നത ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു സിദ്ധന്മാരും. സമ്മോദം കലർന്നഴും അപ്സരാംഗനമാരും ചെമ്മേ കേവലം വിദ്യാധര സുന്ദരിമാരും നർത്തഗീതങ്ങളൊത്തു താളസമ്മേളം ചേർത്തു സത്വരം ഉത്തുംഗ സംഗീതത്തോട് എത്തിയിടിനാർ. കൽപ്പക പുതുമലർക്കുലകൾ വാരിക്കോരി സുപ്രമോദേന പൊഴിച്ചിടിനാർ ദേവന്മാരും. ചിൽ സ്വരൂപപരന്മാരാകിയ മുനീന്ദ്രന്മാർ തൽ സ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിനാർ. ഭക്തന്മാർ ഭക്തപ്രിയൻ തൻ പ്രഭാവത്താലെങ്ങും മുക്തിതുല്യ ആനന്ദ സംസിക്തന്മാരായാരേറ്റം. ചുറ്റു ചുറ്റു ഇടിമുഴക്കങ്ങളും മഴക്കാറും പറ്റിന തിമിരവും മുറ്റിനോരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളോരു ഭടന്മാരും മറ്റമേ മരണതുല്യ സുഭിതന്മാരായ തൽസമയത്തിങ്കലാമാറുടൽ നിശീഥിനേ മധ്യത്തിൽ പുരന്തരാം ശാങ്കന ശശാങ്കന പെറ്റളവ് അഖില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്ന് അവതാരം ചെയ്താൻ. വിഷ്ണു ചിഹ്നങ്ങളെല്ലാം ഒത്ത് അഖിലേശൻ താനും കറ്റവാർ കുഴലിയിൽ നിന്നും അവതാരം ചെയ്താൻ. കാർമുകിൽ വർണ്ണൻ കൃഷ്ണൻ കറ്റവാർ കുഴലിയിൽ നിന്നു അവതാരം ചെയ്താൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം ഹരി ഓം ഹരി ഓം. ഓം തത്സത്. ഓം.